കണ്ണിന് താഴെ കറുപ്പ് വരുന്നത് ശോകവും ഉറക്കമില്ലായ്മയും കൊണ്ടാണെന്ന് ആയുർവേദം പറയുന്നു. TV, computer, phone എന്നിവയുടെ അമിതമായ ഉപയോഗം, പോഷകാഹാരക്കുറവ് തുടങ്ങിയ കാരണങ്ങൾ കൊണ്ട് ഈ പ്രശ്നങ്ങൾ വരാം. ശുദ്ധജലത്തിൽ കഴുകുന്നത് കണ്ണുകളുടെ ക്ഷീണമകറ്റും. കമ്പ്യൂട്ടറിൽ തുടർച്ചയായി ജോലി ചെയ്യുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കണ്ണ് ചിമ്മണം. സ്ക്രീനിന് ആന്റി ഗ്ലെയർ കോട്ടിംഗ് വെക്കുന്നത് നല്ലതാണ്. വെള്ളരിക്കയോ ടീ ബാഗോ കണ്ണിന് മുകളിൽ വെച്ച് വിശ്രമിക്കുന്നത് നല്ലതാണ്. കണ്ണിന് ചുറ്റുമുള്ള രക്തസഞ്ചാരം കൂട്ടാൻ ഇത് സഹായിക്കും. മസിലുകൾക്ക് ബലം കൂട്ടുന്ന ഐ എക്സസൈസും ചെയ്യാം. കണ്ണിന് താഴെ കറുപ്പ് നിറം അധികമായുണ്ടെങ്കിൽ മീസോതെറാപ്പി, കെമിക്കൽ പീൽ എന്നീ ചികിത്സകളിലൂടെ അത് പരിഹരിക്കാം. ഒപ്പം മെഡിറ്റേഷനും സമയാസമയത്തുള്ള ഭക്ഷണവും. ത്രിഫലയിട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് കഴുകിയാൽ കണ്ണുകൾക്ക് തണുപ്പ് കിട്ടും. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ. Health and glow.